ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് പുനലൂർ തൂക്കുപാലത്തിലാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തെക്കേ ഇന്ത്യയിലെ ആദ്യത്തെ തൂക്കുപാലമാണിത്. കൊല്ലം ജില്ലയിൽ പുനലൂർ നഗരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് ആൽബർട്ട് ഹെൻറി എന്ന എഞ്ചിനീയറിൻ്റെ മേൽനോട്ടത്തിലാണ് ഈ പാലം പണികഴിപ്പിച്ചത്. 400 അടി നീളവും 20 അടി വീതിയും ഈ പാലത്തിന് ഉണ്ട്. 1871-ൽ തുടക്കം കുറിച്ച് 1877-ൽ പണി കഴിപ്പിച്ച പുനലൂർ തൂക്കുപാലം 53 കണ്ണികളുള്ള രണ്ട് ചങ്ങലകളിലാണ് പാലം തൂക്കിയിട്ടിരിക്കുന്നത്. കല്ലടയാറിൻ്റെ ഇരുകരകളെയും ബന്ധിപ്പിച്ച് ഇന്നും തലയെടുപ്പോടുകൂടി നിലകൊള്ളുന്ന ഈ പാലം നമ്മൾ പുനലൂർ വഴി യാത്ര ചെയ്യുമ്പോൾ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പുനലൂർ വഴി യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പുനലൂർ റൂട്ടിലൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.